നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ദുഃഖവെള്ളിയുടെ ഭാഗമായി ചെറുതുരുത്തി സെന്റ് തോമസ് ദേവാലയത്തിൽ കുരിശിന്റെ വഴി പ്രദക്ഷിണം നടത്തി.
ദുഃഖവെള്ളിയുടെ ഭാഗമായി ചെറുതുരുത്തി സെന്റ് തോമസ് ദേവാലയത്തിൽ കുരിശിന്റെ വഴി പ്രദക്ഷിണം നടത്തി. ഫാദർ അജീഷ് പെരിഞ്ചേരി നേതൃത്വം നൽകി. കൈക്കാരന്മാരായ സന്തോഷ്, തങ്കച്ചൻ, തിരുനാൾ കമ്മിറ്റി കൺവീനർ പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. C C V news, Chelakkara.